ബിഗ് ബോസ് ഇപ്പോൾ ഒരു ന്യൂ പ്രൊമോ ആണ് പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് നമ്മുടെ അതിഥികൾക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് നമ്മുടെ കണ്ടസ്റ്റൻസിനോട് ബിഗ് ബോസിന് വന്നിട്ടുള്ളൊരു അറിയിപ്പ്. അത് കേൾക്കുന്ന മത്സരാർത്ഥികളും അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ഇപ്പോഴത്തെ അതിഥികളായിട്ടുള്ള സാബുമോനും ശ്വേതാ മേനോനും അവർക്കൊക്കെ ഒരു വിഷമം ആ ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോൾ പ്രകടമാക്കുന്നുണ്ട്. കണ്ടസ്റ്റൻസ് പറയുന്നുണ്ട് പോവണ്ട പോവണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം സാബുവിനോടും നമ്മുടെ ശ്വേതാ മേനോടും ബിഗ് ബോസ് സംസാരിക്കാൻ പറയുന്ന അവർ പറയുന്നുണ്ട് നല്ല കണ്ടസ്റ്റൻസ് ആണ്. അതിനുശേഷം അവർ സാബുമോൻ കണ്ടസ്റ്റൻസിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്രെയിമാണ്. അപ്പോൾ ഒരു പക്ഷേ അവരെല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. ശ്വേതാമേനോൻ പറയുന്നുണ്ടായിരുന്നു എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് ആണ്, ഈ സീസണിൽ എല്ലാവരും നല്ലൊരു കണ്ടസ്റ്റൻസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സീസണിലെ ടൈറ്റിൽ തന്നെ നമ്മൾ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്നുള്ള ഒരു ടൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ മാറ്റി പിടിക്കാൻ മാക്സിമം നോക്കണം എന്നും കൂടെ ആ ഒരു ഇതിൽ ശ്വേതാമേനോൻ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവർ പുറത്തിറങ്ങുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്. അതിൽ സാബുമോൻ ക്ലൂ വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഡയമണ്ട് എവിടെ ഇരിക്കുന്നുള്ള ക്ലൂ കൊടുക്കുകയാണ് നമ്മുടെ കണ്ടസ്റ്റൻസിന്. അതായത് അത് ഒരു നനവുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത് എന്നാൽ വെളിച്ചമില്ലാത്ത സ്ഥലത്തുമാണ് എന്ന രീതിയിലാണ് ക്ലൂ കൊടുത്തിട്ടുള്ളത് കണ്ടസ്റ്റൻസിന്. അങ്ങനെ അവർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ രണ്ട് കണ്ടസ്റ്റൻസും പുറത്തിറങ്ങുന്ന ഒരു സീനാണ് നമ്മൾ അവസാനമായിട്ട് കാണുന്നത്. എന്നിരുന്നാലും നമ്മളെ ഗസ്റ്റ് വന്നിട്ടുള്ള ആ ഒരു മൂന്ന് ദിവസം ബിഗ് ബോസ് ഷോ തന്നെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.